ഹാഷ്മിയുടെ അണ്ണാക്കിൽ പിരിവെട്ടിച്ചു കൊടുത്തൊരു മറുപടി ഇന്നലെ ജെയ്ക്ക് പറഞ്ഞു. എസ് യു സി ഐ ആശമാരുടെ കൊട്ടേഷൻ സതീശനിലൂടെ ഏറ്റെടുത്തിട്ടാണ് മന്ത്രി വീണ ജോർജിനെ ഒന്ന് അപകീർത്തിപ്പെടുത്താൻ വേണ്ടി എസ് യു സി ഐമാരുടെ വാചകങ്ങൾ നിങ്ങൾ കേൾക്കൂ എന്നുള്ള ഒരു തിട്ടൂരം കാഥികൻ മുന്നോട്ട് വച്ചത്. അതിനൊപ്പം വീണ ജോർജിനെ ഏതോ ഒരു മാപ്രായുടെ ചോദ്യത്തിന് മുന്നിൽ പൊളിഞ്ഞു എന്നൊരു ഡയലോഗും കൂടി പറഞ്ഞത് മാത്രമേ കാഥികൻ ഓർമ്മയുള്ളൂ. വയറ് നിറച്ച് കിട്ടിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ.
ldf സർക്കാരിൻ്റെ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആശാ വർക്കേഴ്സ് ഉൾപ്പെടെയുള്ള എല്ലാ സ്കീം വർക്കേഴ്സിനും എഴു എഴുന്നൂറ് രൂപ മിനിമം വേജസ് അനുവദിക്കുമെന്ന്. അതും മറ്റു ആനുകൂല്യങ്ങൾ ഘട്ടം ഘട്ടമായി വർദ്ധിപ്പിക്കുമെന്നാണ് അവരുടെ ആ നാൽപ്പത്തഞ്ചാം ഖണ്ഡിക ആ പ്രകടന പത്രികയിൽ വ്യക്തമാക്കുന്നത്.
ബഹുമാനിയായ സമരസമിതിയുടെ നേതാവ് മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ പ്രകടന പത്രികയിൽ പറഞ്ഞ വാഗ്ദാനം കുറെ അധികം ദിവസങ്ങളായി ഇവർ പറയുന്നുണ്ട്. പ്രകടന പത്രികയിലെ വാഗ്ദാനം എന്താണ്? അങ്ങ് മനസ്സിലാക്കേണ്ടത് എണ്ണൂറ്റി തൊണ്ണൂറ്റി എണ്ണൂറ്റി തൊണ്ണൂറ് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങൾ.
എന്റെ ജെ കെ, പ്രകടന പത്രികയിൽ നിങ്ങൾ പറഞ്ഞ നിങ്ങൾ അങ്ങ് ദാ ഇന്ന് വീണ ജോർജും പറഞ്ഞു, ദാ ഇന്ന് വീണ ജോർജ് പറഞ്ഞു എന്തോ അനുബന്ധം വായിക്കാൻ പറഞ്ഞു. ഇന്ന് മാതൃഭൂമിയിലെ അരുൺ ശങ്കർ നാല് ചോദ്യം ചോദിച്ചപ്പോൾ മന്ത്രി ദേഷ്യപ്പെടുന്നത് കൊണ്ട് വിട്ടേക്ക്.
അങ്ങ് അത് വിട്ടേക്കാൻ പറയുമ്പോൾ വിട്ടേക്കാനും അങ്ങ് എടുക്കാൻ പറയുമ്പോൾ എടുക്കാനും ഇരുപത്തിനാല് ന്യൂസിലെ വാർത്താവതാരകന്റെ പണിയല്ല എനിക്കുള്ളത്. ഞാൻ സി പി ഐ എമ്മിന്റെ അഭിപ്രായം പറയാൻ വന്നിരിക്കുന്നതാണ്. അതുകൊണ്ട് ആ ഡിക്റ്റേഷൻ എന്നോട് വേണ്ട. അത് അങ്ങ് ദയവായി അങ്ങ് പറയുന്നത് കേൾക്കാൻ ട്വന്റി ഫോർ ന്യൂസിൽ ആരെങ്കിലും ഒക്കെ വെമ്പി നിൽക്കുന്നതൊക്കെ ഉണ്ടെങ്കിൽ അവരോട് മതി, അത് എന്റെ അടുക്കൽ വേണ്ട.
കണ്ണൂരിൽ രണ്ട് ബി ജെ പിക്കാരുടെ വെടിവെപ്പ് കഥ വന്നിട്ട് അവന് ചർച്ചയില്ല. അതെങ്ങനെ ചർച്ച ചെയ്യാൻ പറ്റും? എസ് യു സി ഐയും ബി എം എസും കൂടി ചെയ്യുന്ന സമരത്തിനൊപ്പം നിൽക്കുന്ന നമ്മൾ ബി ജെ പിക്കാരുടെ കാര്യങ്ങൾ വാർത്തയാക്കൂ. അതിന് കാഥികനായിട്ട് എന്തെങ്കിലും കഥാപ്രസംഗ വരികൾ എഴുതൂ, വിവരം അറിയും. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവിടെ കിടന്ന് ഇടതുപക്ഷത്തിന്റെ തോളിൽ കയറി കുറച്ച് തിളപ്പ് കാണിക്കാൻ വേണ്ടി ശ്രമിച്ചതാണ്. ട്വന്റി ഫോറിനകത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് മുതലാളി ശ്രീകണ്ഠൻ നായരെടുത്ത് ചെന്ന് തുള്ളിയ കൊള്ളാം. അല്ലാതെ ക്ഷണിച്ചു വരുത്തുന്ന അതിഥികളോട് ഷോ വേണ്ട എന്ന് ജെയ്ക്ക് താക്കീത് കൊടുത്തു പോകുമ്പോൾ ഒരക്ഷരം ഉരിയാടാനില്ലാതെ കാഥികൻ അടങ്ങിയിരിക്കുന്ന കാഴ്ച കാണാനിടയായി. നേരത്തെയൊക്കെ ഒരു പ്രതിപക്ഷ ബഹുമാനം കൊടുക്കുമായിരുന്നു, പക്ഷേ ഇനി അതിൻ്റെ ആവശ്യമില്ല. കൊട്ടേഷൻ പണിക്കാരൻ തന്നെയെന്ന് പല കുറി പല പ്രവൃത്തിയാൽ തെളിയിച്ചതാണ്. സ്വാഭാവികമായിട്ട് ഇപ്പോൾ അതുകൊണ്ട് തന്നെ വാല് പൊക്കുന്ന സമയത്ത് തന്നെ അന്തസ്സായിട്ടുള്ള മറുപടികൾ ഇതുപോലെ അടത്തിറക്കി അങ്ങോട്ട് ഇട്ടുകൊടുക്കുമ്പോൾ അതോടുകൂടി തികഞ്ഞ് മിണ്ടാതിരുന്നോളും. പിന്നെ ആ വാല് ചുരുട്ടി വെക്കുന്നതല്ലാതെ പുറത്തെടുക്കില്ല. എന്തായാലും ജെയ്ക്ക് പറഞ്ഞ മറുപടി കൊള്ളേണ്ടടുത്ത് തന്നെ കൊണ്ടു, അതോടുകൂടി അടങ്ങി. പിന്നീട് അതിവൈകാരികമായോ അല്ലെങ്കിൽ വാളയാർ അമ്മച്ചിക്ക് വേണ്ടി നീട്ടിയ ആ കഥാപ്രസംഗമോ ഒന്നും നമ്മൾ കേട്ടില്ല. ആത്മരോഷം ചില കാര്യങ്ങളിൽ വല്ലാതെ പൊട്ടി ഒഴുകും. ആ ഒഴുകിയിട്ടുള്ള കാര്യങ്ങളെല്ലാം പിന്നീട് നിജസ്ഥിതി പുറത്തു വരുമ്പോൾ കാഥികന്റെ വായ്ത്താളങ്ങൾ ചിലരെ വെള്ളപൂശാനും ചിലർക്ക് നേട്ടമുണ്ടാക്കാൻ വേണ്ടി പർച്ചേസ് ചെയ്ത് പറയിപ്പിക്കുന്നതാണെന്ന് ഈ നാട് തിരിച്ചറിഞ്ഞതിന് ശേഷം ഇങ്ങനെയൊക്കെ തന്നെയാണ് സാർ ഇവിടത്തെ ആചാരം. കാഥികൻ വാല് പൊക്കിയാൽ ഉടനടി അടിച്ചിരുത്തുന്ന മറുപടി പറയും. അത് തന്നെയാണ് ജെയ്ക്ക് ആ ചർച്ചയിൽ ചെയ്തതും. പിന്നീട് അനക്കോ ഇല്ല, ആവിയില്ലാത്ത അവസ്ഥ.